മുമ്പ് അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട വീണയ്ക്ക് വിവാഹശേഷം ഭർത്താവായിരുന്നു എല്ലാം. മകൻ അമ്പാടിയുടെ വരവോടെ ജീവിതത്തിലെ സന്തോഷം ഇരട്ടിക്കുകയായിരുന്നു. സിനിമ സീരിയൽ അഭിനയത്തോടൊപ്പം തന്നെ തന്റെ കുടുംബജീവിതവും വീണ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിനിടയിലാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് വീണ നായർ പോകുന്നത്. സാമ്പത്തികമായി ഒന്ന് പച്ചപിടിക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് വീണ നായർ ബിഗ് ബോസിലേക്ക് പോയത്. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയതോടെ വീണയുടെ ജീവിതം ആകെ മാറിമറിയുകയായിരുന്നു. ഭർത്താവ് അമനുമായി ചില പ്രശ്നങ്ങളുണ്ടാവുകയും വേർപിരിയലിന്റെ വക്കത്ത് എത്തുകയും ചെയ്തു. അതേസമയം മകൻ അമ്പാടി വീണയ്ക്കൊപ്പമാണ് കഴിയുന്നത്. അച്ഛൻ അവധിക്ക് നാട്ടിലെത്തുമ്പോഴാണ് അച്ഛന്റെ അരികിലേക്ക് മകൻ വരുന്നത്. മകന് അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് ഉണ്ടെങ്കിലും ഇരുവരുടെയും ദാമ്പത്യജീവിതം ഇനിയൊരു കൂടിച്ചേരലിന്റെ വക്കത്ത് എത്താത്ത വിധം അകന്നിരിക്കുകയാണ്. വീണയ്ക്ക് ഭർത്താവുമായി ഒരുമിക്കണം എന്നുണ്ടെങ്കിലും ഭർത്താവ് അമൻ വേർപിരിയണം എന്ന ഒറ്റ തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെയേറെ വികാരഭരിതയായ നിമിഷങ്ങളിലൂടെയാണ് വീണ നായർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സൂചന തന്നെയായിരുന്നു താരം മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ഒരു സ്റ്റോറി. അതിലെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇങ്ങോട്ടില്ലാത്ത അടുപ്പങ്ങളൊന്നും അങ്ങോട്ടും വേണ്ട എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. പിന്നീട് അമനുമായുള്ള ജീവിതം തുടങ്ങി കുഞ്ഞും വന്നതോടെ കുടുംബം വലുതായതോടെ ആദ്യമായി വാങ്ങിയ വാഹനം ഇപ്പോഴിതാ അത് മറ്റൊരു കൈകളിലേക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ആദ്യമായി വാങ്ങിയ ഒരു white car. Lots of emotions, lots of memories, lots of moments, bye bye എന്നായിരുന്നു താരം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി കുറിച്ചിരിക്കുന്നത്. ആശിച്ചു മോഹിച്ചു വാങ്ങിയൊരു കാർ, അത് പൊന്നുപോലെ കൊണ്ടുനടന്നതിനു ശേഷം മറ്റൊരു കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോഴുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയാണ് വീണ നായർ ഇപ്പോൾ കടന്നുപോകുന്നത്. വീണ ഹൃദയം തകരുന്ന വേദനയോടെ തന്നെയാണ് ആ ഒരു ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവ് അമനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു വീണയുടെ വീഡിയോ. എന്നാൽ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. കൂട്ടുകാർക്കൊപ്പം ഒരു വിദേശ യാത്രയിലാണ് അമൻ ഇപ്പോൾ ഉള്ളത്.